നമസ്കാരം, ഞാൻ എം ജി പ്രതീഷ്. Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C, presented by Lunars. വെട്ടിപ്പ് വീരന്മാർക്ക് വലവിരിച്ച് ഇൻകം ടാക്സ്. ബാർക്കോഴ ആരോപണത്തിൽ ഇൻകം ടാക്സ് റെയ്ഡ് തുടരുന്നു. കോഴപ്പണത്തിന്റെ ഉറവിടം തേടി അന്വേഷണം. എലഗൻ ബാറുടമ ബിനോയിയുടെ വീട്ടിൽ നിന്ന് കണ്ടെടുത്തത് കണക്കിൽപ്പെടാത്ത പതിനെട്ട് കോടി. കൊല്ലത്തെ വ്യവസായി സുനിൽ സ്വാമിയുടെ മൊഴിയെടുത്തു. കെ മാണിക്ക് കോഴ നൽകാനായി അഞ്ച് കോടി നൽകിയിട്ടില്ലെന്ന് മൊഴി. ബിജു രമേശ് നൽകിയ ശബ്ദരേഖ തെറ്റ്, പണം സമ്പാദിച്ചത് ബിസിനസ്സിലൂടെയെന്നും സുനിൽ സ്വാമി. ഇന്ദ്രപ്രസ്ഥത്തിൽ അങ്കം മുറുകി, നാളെ കൊട്ടിക്കലാശം. ഡൽഹി തിരഞ്ഞെടുപ്പ് ക്ലൈമാക്സിലേക്ക്. പരസ്യ പ്രചരണത്തിന് നാളെ തിരശീല വീഴും. ഇന്ദ്രപ്രസ്ഥം ആം ആദ്മിക്ക് അനുകൂലമെന്ന് അഭിപ്രായ സർവേകൾ. വോട്ടിംഗ് യന്ത്രത്തിൽ ക്രമക്കേടെന്ന് ആം ആദ്മി ആരോപണം. നരേന്ദ്രമോദിക്കെതിരെ രൂക്ഷ വിമർശനങ്ങളുമായി രാഹുൽ ഗാന്ധിയുടെ തിരഞ്ഞെടുപ്പ് റാലി. കോൺഗ്രസ് പ്രവർത്തിക്കുന്നത് സാധാരണക്കാർക്ക് വേണ്ടിയെന്ന് രാഹുൽ. കോൺഗ്രസ് നേതൃത്വത്തെ തള്ളിപ്പറഞ്ഞ ജയന്തി നടരാജൻ മോദിയുടെ കയ്യിലെ ആയുധമായെന്നും രാഹുൽ. ചീഫ് സെക്രട്ടറിക്ക് തിരുവഞ്ചൂരിന്റെ ഊരുവിലക്ക്. സർക്കാരിന്റെ കാര്യങ്ങളിൽ ചീഫ് സെക്രട്ടറി അഭിപ്രായം പറയേണ്ടെന്ന് കായികമന്ത്രി തിരുവഞ്ചൂർ. മാധ്യമങ്ങളെ കാണരുതെന്നും നിർദ്ദേശം. ചീഫ് സെക്രട്ടറിയെ പരസ്യമായി ശാസിക്കണമെന്ന് തിരുവഞ്ചൂർ മന്ത്രിസഭാ യോഗത്തിൽ. പ്രസ്താവന ശരിയായില്ലെന്ന് മുഖ്യമന്ത്രിയും മന്ത്രിമാരും. പ്രസ്താവനകൾ നടത്തുമ്പോൾ മുഖ്യമന്ത്രിയോട് ആലോചിക്കണമെന്ന് നിർദ്ദേശം. യോഗത്തിൽ ചീഫ് സെക്രട്ടറിയുടെ ഖേദപ്രകടനം. പ്രസ്താവന നടത്തിയത് നല്ല ഉദ്ദേശത്തോടെയെന്ന് ജിജി തോംസൺ. മാധ്യമങ്ങളെ കണ്ടത് ഡൽഹി ശൈലിയിൽ. മാനം മതി, മടക്കിയ കോടി വേണ്ട. ലാലിസത്തിന്റെ പണം തിരികെ വാങ്ങേണ്ടെന്ന് മന്ത്രിസഭാ യോഗത്തിൽ തീരുമാനം. പണം തിരികെ വാങ്ങുന്നത് സർക്കാരിന്റെ അന്തസ്സിന് ചേർന്നതല്ലെന്ന് വിലയിരുത്തൽ. ലാലിസത്തിന് വാങ്ങിയ പണം തിരിച്ചു നൽകിയെന്ന് മോഹൻലാൽ. പണമയച്ചത് സ്പീഡ് പോസ്റ്റിൽ. ലാലിനെ വിവാദത്തിലേക്ക് വലിച്ചിഴച്ചതിൽ ഖേദമുണ്ടെന്ന് മുഖ്യമന്ത്രി. തിരികെ നൽകുന്നത് സ്വന്തം അക്കൗണ്ടിലെ പണമെന്ന് Lal. Kaumudy headlines powered by A R M C, presented by Lunar സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.